വണ്ടി ഓടിക്കുമ്പോൾ നമ്മുടെ മൈൻഡിൽ എന്തൊക്കെ കാര്യം ശ്രദ്ധിക്കണം? ചിന്ത, നോട്ടം, കൈ, കാൽ, മിറർ, ഹോൺ. പ്രധാനമായിട്ടും ചിന്ത എന്ന് പറഞ്ഞാൽ നമ്മൾ റോഡിൽ കൂടിയാണ് ഓടിക്കുന്നത്. നമുക്ക് മാത്രമല്ല റോഡ് ആവശ്യമുള്ളത്, മറ്റുള്ളവരും റോഡിൽ കൂടി സഞ്ചരിക്കുന്നുണ്ട്. നമ്മൾ വളരെ കൃത്യമായി വണ്ടികളുടെ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ വണ്ടി ഓടിക്കുന്നത്. കാരണം ബ്രേക്ക് എവിടെയാണ്, ആക്സലറേറ്റർ എവിടെയാണ്, റോഡിന് എത്രത്തോളം വീതിയുണ്ട്, എങ്ങനെ വണ്ടി ആക്സലറേഷൻ കൊടുത്താൽ വണ്ടി നീങ്ങും, ഏത് ഭാഗത്തേക്ക് തിരിച്ചാൽ എങ്ങനെ തിരിഞ്ഞു പോകും, നമ്മൾ ഒരു വളവ് തിരിക്കാൻ വേണ്ടി എത്രത്തോളം കാര്യങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ ഒരു വണ്ടി മുന്നിലെത്തിയാൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നൊക്കെയുള്ള ചിന്തയിലായിരിക്കണം പോകേണ്ടത്. ഏറ്റവും പ്രധാനമായും നമ്മുടെ ചിന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സഡൻ ബ്രേക്ക് എപ്പോഴും പ്രതീക്ഷിച്ചുകൊണ്ട് മാത്രമേ നമ്മൾ വണ്ടി ഓടിക്കാവുള്ളൂ. നമ്മൾ ഫ്രണ്ടിൽ ആരും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് വിട്ടൊരിക്കലും പോകരുത്. എപ്പോഴും ഒരു സഡൻ ബ്രേക്ക്, അത് വളവിലായിരിക്കാം അല്ലെങ്കിൽ നമ്മൾ സ്ട്രൈറ്റ് റോഡിലായിരിക്കാം, ഒരു സഡൻ ബ്രേക്ക് മുന്നിൽ കണ്ടുകൊണ്ട് വണ്ടി ഓടും. വണ്ടിയിൽ ഇരിക്കുന്ന സമയത്ത് വളരെ നിവർന്ന് തന്നെ കൈ ഒത്തിരി മുറുകെ പിടിക്കാതെ, എന്നാൽ ഒത്തിരി അങ്ങോട്ട് ലൂസാക്കി പിടിക്കാതെ, കൈ വിട്ടോണ്ടുള്ള പരിപാടിയൊന്നും പാടില്ല കേട്ടോ, അതൊക്കെ ഭയങ്കര ഡേഞ്ചറാണ്. അതുകൊണ്ട് കൈ ഒത്തിരി മുറുകെ പിടിക്കാതെ, ഒത്തിരി ലൂസാക്കി പിടിക്കാതെ ഒരു മിനിമത്തിന് കൈ പിടിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ two wheeler ഓടിക്കുന്ന സമയത്ത് പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കാല് ഉള്ളിൽ തന്നെ വെച്ചിരിക്കണം. ഒരിക്കലും കാല് പുറത്തേക്ക് ഇങ്ങനെ തള്ളി നിൽക്കുന്ന രീതിയിലോ മുട്ട് തള്ളി നിൽക്കുന്ന രീതിയിലോ ഒന്നും വെക്കരുത്. കാരണം ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമുക്ക് പെട്ടെന്ന് വണ്ടി എവിടോട്ടെങ്കിലും ചേർത്ത് പോകേണ്ടി വന്നാൽ, അല്ലെങ്കിൽ വണ്ടി ഒന്ന് നമ്മുടെ കയ്യിൽ നിന്ന് പാളി നിൽക്കട്ടെ, റോഡിൽ നിന്ന് തെന്നി പുറത്തേക്ക് പോകുന്ന സമയത്ത് ഏതെങ്കിലും ഒരു സംഭവത്തിൽ ഒരു മതിലോ അല്ലെങ്കിൽ വലിയ കമ്പോ മരോ അങ്ങനെ എന്തെങ്കിലും ഒരു ഭാഗത്തൂടെ ചേർന്ന് പോകേണ്ട സാഹചര്യം വന്നാൽ നമ്മുടെ കാല് അതിൽ തട്ടി വലിയൊരു അപകടം ഉണ്ടാകും, വണ്ടി മറിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം കാല് എപ്പോഴും നമ്മൾ ഒതുക്കി വെച്ചിരിക്കണം, കാലൊരിക്കലും വിടർത്തി വെക്കരുത്. പിന്നെ വളവൊക്കെ തിരിയുമ്പോൾ നമ്മൾ കാല് വിടർത്തുന്നതിനെക്കുറിച്ച്, നമ്മൾ മുട്ടിങ്ങനെ ചരിക്കുന്നതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ആ സാഹചര്യത്തിൽ മാത്രം ചെയ്യുക. എപ്പോഴും റോഡിൽ ശ്രദ്ധയുണ്ടാവണം. ഒരു കാര്യങ്ങൾ നമ്മുടെ മുട്ടിലോ കാലിലോ ഒന്ന് തട്ടാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. മിറർ എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ ഞാൻ ഇതിൻ്റെ താഴെ കൊടുത്തിരിക്കാം. അതൊരിക്കലും നമുക്കിങ്ങനെ പറഞ്ഞാൽ തീരുന്ന വിഷയമല്ല. മിറർ എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടത്, മിറർ സെറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്. മിററിനെ കുറിച്ചുള്ള വീഡിയോ ഞാൻ താഴെ കൊടുത്തിരിക്കാം, നിങ്ങളതൊന്ന് ജസ്റ്റ് കണ്ടു നോക്കണം കേട്ടോ. പിന്നെ ഹോണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഹോണ് വളവുകളിലാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. വളവുകൾ നമുക്ക് ഓപ്പോസിറ്റ് വരുന്ന വണ്ടിയെ കാണാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വളവുകൾ എത്തുമ്പോൾ ഹോൺ അടിക്കണം, ഉറപ്പായിട്ടും ഹോൺ അടിച്ചിരിക്കണം. ചില സ്ഥലങ്ങളിൽ കമ്പൽസറി ഹോൺ അടിക്കണം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ചുരം പോലുള്ള സ്ഥലങ്ങളിൽ അവിടെ നമ്മൾ ഹോൺ അടിച്ച് എതിരെ വണ്ടി വരുന്നില്ല എന്ന് ഉറപ്പാക്കണം. തിരിച്ച് നമുക്ക് അങ്ങോട്ട് ഹോൺ അടിക്കുമ്പോൾ തിരിച്ചൊരു ഹോൺ അടി വരും. അപ്പം വന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടി വരുന്നില്ല എന്ന് മനസ്സിലാക്കാമല്ലോ. അല്ലെങ്കിൽ ഒച്ചയൊന്നും കേൾക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ ഹോൺ കേട്ടിട്ട് അവർക്ക് ഹോൺ അടിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ അവർ വണ്ടി നിർത്തിത്തരും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ഉപകാരം ഉണ്ടാവും. പക്ഷേ ഒരു കാരണവശാലും ഹോൺ നിരോധിക്കപ്പെട്ടിട്ടുള്ള സ്ഥലങ്ങളിൽ ഹോൺ എഴുതിയിട്ട് ഇങ്ങനെ വെട്ടിക്കാണിക്കും. അത് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മളൊരിക്കലും അങ്ങനെ ഹോൺ അടിക്കാൻ പാടില്ല. ഹോസ്പിറ്റലുകൾ, ചില ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, തുടക്കക്കാർ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഓരോ വീഡിയോസും തയ്യാറാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മൾ സുഹൃത്തുക്കളുടെ കമൻറ്റുകൾക്കുള്ള മറുപടിയായിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഈ ചില കമൻറ്റുകൾക്കുള്ള മറുപടി നമ്മൾ ടൈപ്പ് ചെയ്ത് അയച്ചു കഴിഞ്ഞാൽ, അതായത് കമൻറ്റിന് മറുപടിയായിട്ട് താഴെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് കാര്യങ്ങൾ നമുക്കങ്ങോട്ട് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരത്തില്ല. പറയുന്ന എനിക്കും ഒരു സമാധാനം കിട്ടില്ല, കേൾക്കുന്ന ചിലപ്പോൾ നിങ്ങൾക്കും അത് ഫുള്ളായിട്ട് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോസ് ചെയ്യുന്നത്. പിന്നെ ഇനി നിങ്ങൾക്ക് എന്ത് സംശയങ്ങൾ എന്ത് തന്നെയായാലും, അത് ചെറുതായാലും വലുതായാലും കമൻറ്റുകളായിട്ട് ഇട്ടാൽ മതി. വീഡിയോ ചെയ്ത് കാണിക്കണമെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ നിങ്ങൾ വീഡിയോ ചെയ്ത് കാണിക്കും.